വിശുദ്ധ ബൈബിൾ ദൈവതിരുവചനത്തിൻ്റെ നാൾവഴികളിലൂടെ ഒരു യാത്ര. രക്ഷാമാർഗം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. പ്രിയമുള്ളവരെ, ലോക സൃഷ്ടിയുടെ അവസാനം കഴിഞ്ഞ് നമ്മളെത്തുന്നത് ഏദൻ തോട്ടത്തിലാണ്. ദൈവം മനുഷ്യന് വേണ്ടി ആദ്യം സൃഷ്ടിച്ച സർവവും നിറഞ്ഞ സുന്ദരമായ ഭൂമിയും പിശാചിൻ്റെ വാസസ്ഥലമായൊരു മരത്തെ ദൈവം വിലക്കിയിരുന്നു. എന്നാൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കെ അതിനേക്കാളുപരി മറ്റെന്തൊക്കെ കിട്ടുമെന്നുള്ള പിശാചിൻ്റെ വാക്കുകളിൽ അന്ധമായി വിശ്വസിക്കുന്നു ഹവ്വ. ദൈവത്തെ മറന്നവൾ ഏദൻ തോട്ടത്തിൽ നിറയെ ഫലങ്ങളുണ്ടായിട്ടും അവയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പിശാച് നീട്ടിയ കപടവൃക്ഷത്തിൻ്റെ പഴം വാങ്ങി ഭക്ഷിക്കുന്നു. പോരാത്തതിന് തൻ്റെ പ്രിയതമനെ ഉണർത്തി അവനെയും അത് ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നു. ദൈവത്തിനെതിരെ കൊടിയ പാപം ചെയ്തവൾ തൻ്റെ പ്രാണപ്രിയനെയും വഞ്ചിക്കുന്നു. ദൈവത്തിൻ്റെ സ്വരം കേട്ടവർ ഏദൻ തോട്ടത്തിൽ ഓടി മറയാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ഇന്നോളം മാധുര്യം മാത്രം ആസ്വദിച്ചവർ ദൈവത്തിൻ്റെ കോപാഗ്നിയിൽ നിന്നുള്ള കയ്പ് നീര് കുടിക്കേണ്ടി വരുന്നു. ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ആദത്തിൻ്റെയും ഹവ്വയുടെയും കർണപടങ്ങളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നത് തങ്ങളെ വഞ്ചിച്ചവൻ്റെ അകലെ നിന്നുള്ള ആർത്തട്ടഹസിച്ച ശബ്ദം ഒരു കൊടുങ്കാറ്റായി വലിച്ചു പായുന്നതായിരുന്നു. പിശാച് ദൈവത്തോട് കാണിച്ച പ്രതികാരത്തിൻ്റെ, ഹവ്വ ചെയ്ത വഞ്ചനയുടെ, ആദം ചതിക്കപ്പെട്ടതിൻ്റെ, ദൈവം തൻ്റെ കോപാഗ്നി കത്തി ജ്വലിപ്പിച്ചതിൻ്റെ ഉദ്യോഗഭരിതമായ നിമിഷങ്ങൾ അരങ്ങേറിയ ഏദൻ തോട്ടത്തിലൂടെ ഒരു യാത്ര. അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സമസ്തവും പൂർണ്ണമായി. ദൈവം തൻ്റെ ജോലി 7-ാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് 7-ാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ പ്രവൃത്തികളിൽ വിരമിച്ച് വിശ്രമിച്ച് ദിവസത്തെ ദൈവം അനുഗ്രഹിച്ചു വിശുദ്ധമാക്കി. ഏദൻ തോട്ടം. ദൈവമായ കർത്താവ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച നാളിൽ ഭൂമി പുല്ലോ ചെടിയോ മുളച്ചിരുന്നില്ല. കാരണം അവിടുന്ന് ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല. കൃഷി ചെയ്യാൻ മനുഷ്യനുണ്ടായിരുന്നില്ല. എന്നാൽ ഭൂമിയിൽ നിന്ന് ഒരു മൂടൽ മഞ്ഞ് ഉയർന്ന് ഭൂതലമെല്ലാം നനച്ചു. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. അവിടുന്ന് കിഴക്കേദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു. കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും അവിടെ നിന്ന് മണ്ണിൽ നിന്ന് പുറപ്പെടുവിച്ചു. ജീവന്റെ വൃക്ഷം, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ അവിടെ നിന്ന് വളർത്തി. തോട്ടം നനയ്ക്കാൻ ഏദനിൽ ഒരു നദി പുറപ്പെട്ടു. അവിടെ വെച്ച് അത് 4 കൈവഴികളായി പിരിഞ്ഞു. ഒന്നാമത്തതിൻ്റെ പേര് ഫിഷോൺ. അത് സ്വർണത്തിൻ്റെ നാടായ ഹവില മുഴുവൻ ചുറ്റി ഒഴുകുന്നു.
ആ നാട്ടിലെ സ്വർണം മേൽത്തരമാണ്. അവിടുന്ന് സുഗന്ധദ്രവ്യങ്ങളും പവിഴക്കല്ലുകളുമുണ്ട്. രണ്ടാമത്തെ നദിയുടെ പേര് ഗിഹോൺ. അത് കുഷ് എന്ന നാടിനെ ചുറ്റി ഒഴുകുന്നു. മൂന്നാമത്തെ നദിയുടെ പേര് ടൈഗ്രീസ്. അത് അസീറിയയുടെ കിഴക്ക് ഭാഗത്ത് കൂടി ഒഴുകുന്നു. നാലാമത്തെ നദി യൂഫ്രട്ടീസ്. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. അവിടുന്ന് അവനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്. തിന്നുന്ന ദിവസം നീ മരിക്കും. പ്രിയമുള്ളവരെ, ആകുലതകളെല്ലാം പ്രാർത്ഥനയിൽ കമൻറ്റുകളായി എഴുതുക.